ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമ. വിഷ്ണു സഹസ്രനാമം ശ്ലോകം പത്തൊമ്പത്. മഹാബുദ്ധിർമഹാവീര്യോ മഹാശക്തിർമഹാദ്യുതിഃ അനിർദ്ദേശ്യവപുഃ ശ്രീമാൻ അമേയാത്മാ മഹാധൃദൃക്. മഹാബുദ്ധി, ബുദ്ധിമാന്മാരിൽ വെച്ച് ഏറ്റവും ബുദ്ധിമാൻ. മഹാവീര്യ, സംസാരത്തിന്റെ ഉൽപ്പത്തിക്ക് കാരണരൂപമായ മഹാവീര്യത്തോടു കൂടിയവൻ. മഹാശക്തി, മഹത്തായ ശക്തിയോട് കൂടിയവൻ. മഹാദ്യുതി, മഹത്തായ ജ്യോതിസ്സോട് കൂടിയവൻ. അനിർദ്ദേശ്യ വപു, എന്താണെന്ന് അന്യനായിക്കൊണ്ട് നിർദ്ദേശിക്കപ്പെടുവാൻ കഴിയാത്ത ശരീരത്തോടു കൂടിയവൻ. ശ്രീമാൻ, ഐശ്വര്യരൂപമായ സകല ശ്രീയോടും കൂടിയവൻ. അമേയാത്മ, ആരാലും അനു അനുഭ അനുഗമിക്കപ്പെടാൻ കഴിയാത്ത ബുദ്ധിയാകുന്ന ആത്മാവോട് കൂടിയവൻ. മഹാദ്രിദ്രേക്, മന്ദരപർവ്വതം, ഗോവർദ്ധന പർവ്വതം എന്നീ മഹൽ പർവ്വതങ്ങളെ ധരിച്ചവൻ. ശ്ലോകം ഇരുപത്. മഹേശ്വാസോ മഹീഭർത്ത ശ്രീനിവാസ സദാംഗതി അനിരുദ്ധ സുരാനന്ദോ ഗോവിന്ദോ ഗോവിദാമ്പതി. മഹേശ്വാസ, മഹത്തായ വില്ലോട് കൂടിയവൻ. മഹീഭർത്ത, ഭൂമിദേവിയെ ധരിച്ചിട്ടുള്ളവൻ. ശ്രീനിവാസ, ഒരിക്കലും നാശമില്ലാത്ത ശ്രീ നിവസിക്കുന്ന വക്ഷസോട് കൂടിയവൻ. സദാംഗതി, സജ്ജനങ്ങൾക്ക് പുരുഷാർത്ഥത്തെ സാധിപ്പിക്കുന്നവൻ. അനിരുദ്ധ, ആരാലും തടയപ്പെട്ടിട്ടില്ലാത്തവൻ. സുരാനന്ദ, സുരന്മാരെ ആനന്ദിപ്പിക്കുന്നവൻ. ഗോവിന്ദ, ഭൂമി പാതാളത്തിലേക്ക് താണുപോയപ്പോൾ അതിനെ വീണ്ടെടുത്തവൻ. ഗോക്കളുടെ ഇന്ദ്രത്വത്തെ പ്രാപിച്ചവൻ. ഗോവിധാംപതി, വാക്കുകൾ വാക്കുകളെ അറിയുന്നവരുടെ വിശിഷ്ടനായ പതി. ശ്ലോകം ഇരുപത്തൊന്ന്. മരീചിർദമനോഹംസ സുവർണോ ഭുജഗോത്തമ ഹിരണ്യനാഭസുതപ പത്മനാഭ പ്രജാപതി. മരീചി, തേജസ്വികൾക്കും പരമമായ തേജസ്സായിരിക്കുന്നവൻ. ദമന, തന്റെ അധികാരത്തിൽ നിന്നും തെറ്റിത്തെറിക്കുന്നവരെ ദമനം ചെയ്യുന്നവൻ. ഹംസ, അഹം സ എന്നുള്ള താതാത്മ്യഭാവത്തെ ഭാവന ചെയ്യുന്നവരുടെ സംസാര ഭയത്തെ ഹനിക്കുന്നവൻ. എല്ലാ ശരീരങ്ങളിലും സഞ്ചരിക്കുന്നവൻ. സുവർണ, ധർമാധർമ്മങ്ങളാകുന്ന സുന്ദരങ്ങളായ രണ്ട് ചിറകുകളുള്ളവൻ. ഭുജഗോത്തമ, അനന്തൻ, വാസുകി മുതലായ നാഗങ്ങളാകുന്ന വിഭൂതികളോട് കൂടിയവൻ. ഹിരണ്യനാഭ, സ്വർണം പോലെ മംഗളകരമായ നാഭിയോട് കൂടിയവൻ. ഹിതകരവും രമണീയവുമായ നാഭിയുള്ളവൻ. സുതപ, നരനാരായണന്മാരുടെ രൂപത്തിൽ ശോഭനമായ തപസ്സനുഷ്ഠിക്കുന്നവൻ.
പത്മനാഭ താമരപ്പൂ പോലെ സുന്ദരവും വൃത്താകൃതിയിലുള്ളതുമായ നാഭിയോട് കൂടിയവൻ, ജനങ്ങളുടെ ഹൃദയകമല നാഭിയുടെ മധ്യത്തിൽ ശോഭിക്കുന്നവൻ, പ്രജാപതി പ്രജയുടെ പതി, അതായത് പിതാ. ശ്ലോകം ഇരുപത്തിരണ്ട്.
ഭഗവാനെ കൃഷ്ണ.
അമർത്തി ശ്ലോകം ഇരുപത്തിരണ്ട്. അമർത്തിക് സർവദൃക് സിംഹ സന്താത സന്ധിമാ സ്ഥിര അജോ ദുർമർഷണ ശാസ്ത വിശ്രുതാത്മാ സുരാരിഹ. അമൃത്യു മൃത്യു അതായത് വിനാശം, മൃത്യുവോ അതിൻ്റെ കാരണമോ ഇല്ലാത്തവൻ, സർവദൃക് ജ്ഞാനം കൊണ്ട് പ്രാണികളുടെ എല്ലാ ചേഷ്ടിതങ്ങളും ദർശിക്കുന്നവൻ, സിംഹ ഹിംസിക്കുന്നവൻ, സന്ധാത പുരുഷന്മാരെ അവരുടെ കർമ്മഫലങ്ങളോട് സന്ധിപ്പിക്കുന്നവൻ, സന്ധിമാൻ ഫലങ്ങളെ അനുഭവിക്കുന്നവൻ, സ്ഥിര എപ്പോഴും ഏകനായ ഏകരൂപനായിരിക്കുന്നവൻ, അജ ഭക്തന്മാരുടെ ഹൃദയത്തിലേക്ക് ഗമിക്കുന്നവൻ, ശത്രുക്കളെ ദൂരത്തേക്ക് അകറ്റുന്നവൻ, ദുർമർഷണ അസുരന്മാരാൽ സഹിക്കപ്പെടുവാൻ കഴിയാത്തവൻ, ശാസ്ത്ര ശ്രുതിസ്മൃതികളിൽ എല്ലാവരെയും അനുശാസിക്കുന്നവൻ, വിശ്രുതാത്മാ സത്യജ്ഞാനാദിയാകുന്ന ലക്ഷണങ്ങളോട് കൂടിയ ആത്മാവായി വിശേഷണ അറിയ വിശേഷണ അറിയപ്പെടുന്നവൻ, സുരാരിഹ സുരന്മാരുടെ ശത്രുക്കളെ കൊല്ലുന്നവൻ. ശ്ലോകം ഇരുപത്തിമൂന്ന്. ഗുരുർഗുരുതമോ ധാമ സത്യ സത്യസത്യപരാക്രമ നിമിഷോ നിമിഷസ്രഗി വാചസ്പതിരധാരതി. ഗുരു എല്ലാ വിദ്യകളുടെയും ഉപദേഷ്ടാവ്, എല്ലാവരുടെയും ജന്മദാതാവ്. ഗുരുതമ ബ്രഹ്മാദികൾക്കും ബ്രഹ്മവിദ്യയെ പ്രദാനം ചെയ്യുന്നവൻ. ധാമ പരമമായ ജ്യോതിസ്സായിരിക്കുന്നവൻ, എല്ലാ കാമങ്ങളുടെയും ആശ്രയമായവൻ. സത്യ സത്യഭാഷണ രൂപമായ ധർമ്മസ്വരൂപൻ. സത്യപരാക്രമ നിഷ്ഫലമാകാത്ത പരാക്രമത്തോടു കൂടിയവൻ. നിമിഷ യോനിനിദ്രയിൽ അടച്ച കണ്ണുകളോടുകൂടിയവൻ. അനിമിഷ നിത്യപ്രബുദ്ധ സ്വരൂപൻ മത്സ്യരൂപനായവൻ. സ്രഗി എപ്പോഴും വൈജയന്തി എന്ന മാലയെ ധരിച്ചിരിക്കുന്നവൻ. വാചസ്പതി ദുരുദാരതി വാക്കിൻ്റെ പതിയായും സകല പദാർത്ഥങ്ങളെയും പ്രത്യക്ഷീകരിക്കുന്ന ബുദ്ധിവൈഭവമുള്ളവനായും ഇരിക്കുന്നവൻ. ശ്ലോകം ഇരുപത്തിനാല്. അഗ്നീർഗ്രാമണി ശ്രീമാൻ നേയോ നേതാ സമീരണ സഹസ്രമൂർധ വിശ്വാത്മാ സഹ സഹസ്രാക്ഷ സഹസ്രപാദ. അഗ്രണി ഭക്തന്മാരെ ഉത്തമമായ പദത്തിലേക്ക് നയിക്കുന്നവൻ. ഗ്രാമണി ഭൂതഗ്രാമത്തിൻ്റെ നേതാവായിരിക്കുന്നവൻ. ശ്രീമാൻ സർവാതിശയിയായ ശ്രീ അതായത് കാന്തിയുള്ളവൻ. ന്യായ പ്രമാണങ്ങളെ അനുഗ്രഹിക്കുന്നതും ഭേദമില്ലായ്മയെ ഉണ്ടാക്കുന്നതുമായ തർക്കമായിരിക്കുന്നവൻ. നേതാ ജഗത്താകുന്ന യന്ത്രത്തെ ചലിപ്പിക്കുന്നവൻ. സമീരണ ശ്വാസരൂപത്തെ ജീവികളെ ചേഷ്ടിപ്പിക്കുന്നവൻ. സഹസ്രമൂർധ ആയിരം മൂർധാവുകൾ ഉള്ളവൻ. വിശ്വാത്മാ വിശ്വത്തിൻ്റെ ആത്മാവ്. സഹസ്രാക്ഷ ആയിരം പക്ഷികളോട് കൂടിയവൻ. സഹസ്രപാദ് ആയിരം പാദങ്ങളുള്ളവൻ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. സർവം ശ്രീകൃഷ്ണ പാദാരവിന്ദാർപ്പണമസ്തു.